കാത്തിരിപ്പിനൊടുവിൽ സിദ്ധു വരുന്നുണ്ട്. സിദ്ധു വന്നതും പൊളി വൈബെന്ന് തന്നെ പറയാം. ലച്ചുവും കല്ലുമോളും കൂടി പോയി സിദ്ധുവിനെ വിളിച്ചുകൊണ്ട് വരണമെന്നായിരുന്നു ആഗ്രഹം. അവരൊരുങ്ങി വരുമ്പോഴത്തേക്കും വീട്ടിലെ എല്ലാവരും അമ്മായിയും ആൻറ്റിയും മുത്തശ്ശിയും പിള്ളേരും എല്ലാം ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ലച്ചുവിൻ്റെ സാരിയുടെ വിലയെ തൊട്ട് തുടങ്ങി അവരെ സംസാരം അങ്ങ് നീണ്ടു നീണ്ടു പൊയ്ക്കൊണ്ടേയിരുന്നു. ലച്ചുവിൻ്റെ സാരിക്ക് വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണെന്നും സിദ്ധു വരുമ്പം ഉടുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നതാണെന്നൊക്കെ പറയുമ്പം എല്ലാവരും അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയുന്നത് സൂപ്പറാണെന്ന്. അപ്പോഴാണെങ്കിൽ മുത്തശ്ശി മുത്തശ്ശിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പം ഹസ്ബൻഡ് ഒരു സാരി വാങ്ങി തന്ന കഥയും ഒരുപാട് വർഷം അത് തന്നെ ഉപയോഗിച്ചെന്നും ഇരുപത്തഞ്ച് വർഷം ഉപയോഗിച്ചതിന് ശേഷം മറ്റൊരു കൂട്ടുകാരിക്ക് കൊടുത്തെന്ന് പറഞ്ഞപ്പം ശിവാനി ആക്കി ചോദിക്കുന്നുണ്ട്, അതെന്താ ഇരുപത്തഞ്ച് വർഷം അമ്മുമ്മയ്ക്ക് അപ്പൂപ്പൻ വേറൊരു സാരിയും മേടിച്ചു തന്നില്ലേ? ഇവരുടെ സംസാരം നീണ്ടു പോകുന്നതിനനുസരിച്ച് കേശുവിനാണെങ്കിൽ ടെൻഷൻ, എത്രയും പെട്ടെന്ന് സിദ്ധു അളിയനെ കൂട്ടിക്കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹത്തിലാണ് പുള്ളിക്കാരൻ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സിദ്ധുവിനെ വിളിച്ചുകൊണ്ട് വരണ്ടേ എന്ന് ചോദിക്കുമ്പോഴാണ് ലച്ചു ഓർക്കുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങുന്ന കണ്ടിട്ട് ലച്ചു ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങോട്ടാ എല്ലാവരും? ഞാനും കുഞ്ഞുമല്ലേ പോകുന്നത്? അല്ല, ഞങ്ങൾ എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയോ ലച്ചുവിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴത്തേക്കും സിദ്ധു ഇങ്ങോട്ടേക്ക് വിളിക്കുന്നു, നിങ്ങളിതെവിടെ എത്തി? ഞങ്ങളിപ്പോൾ ഇറങ്ങി അങ്ങ് എത്താറായെന്ന് പറയുന്നു. എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ അങ്ങ് എത്തും. ഇപ്പം എത്തുമെന്നോ? എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ എന്ന് പറഞ്ഞ് സിദ്ധു അങ്ങ് കട്ട് ചെയ്യുന്നു. അളിയെ ഇങ്ങ് എത്തുന്നതിന് മുമ്പിട്ട് മറ്റൊരു വണ്ടിയിൽ ഓവർടേക്ക് ചെയ്ത് അളിയനെ കൂട്ടിക്കൊണ്ടുവരാന്നൊക്കെ പ്ലാൻ ചെയ്ത് അവരിറങ്ങുന്ന സമയത്താണ് സിദ്ധു വരുന്നത്. അങ്ങനെ വൈകാരികമായൊരു മീറ്റിംഗ് തന്നെയായിരുന്നു ലച്ചുവും സിദ്ധുവും കല്ലുമോളും ഒക്കെ. അതിനുശേഷം കേശു അങ്ങ് ചാടി സിദ്ധുവിൻ്റെ തോളെ കയറിയിരിക്കുന്നു, നമുക്ക് പൊളിക്കണ്ടേ തകർക്കണ്ടേ പിന്നല്ലാതേന്ന് പറഞ്ഞിട്ട് സിദ്ധു എല്ലാവരെയും പരിചയപ്പെടുന്നു. പാറുമോളെ എടുത്ത് പൊക്കുന്ന സമയത്ത് വെയിറ്റ് കുറയ്ക്കണമെന്ന് തമാശയ്ക്ക് പറയുന്നു. അങ്ങനെ വലതുകാല് വെച്ച് കയറളിയാന്ന് പറഞ്ഞിട്ട് കേശു നമ്മുടെ സിദ്ധുവിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. എന്തൊക്കെ ഇനി കാണണമല്ലേ, അതിൻ്റെയൊക്കെ ഒരു മുന്നോടിയാണ് സിദ്ധുവിൻ്റെ ഈ വരവ്. അപ്പം കാത്തിരിക്കാം, ഇനി കിടിലൻ എപ്പിസോഡുകളായിരിക്കും വരാൻ പോകുന്നത്. മിസ് ചെയ്യാതെ എല്ലാവരും കണ്ടോളി.